Chittarikkal Development Authority dialysis and palliative centre ശിലാസ്ഥാപനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Chittarikkal Development Authority dialysis and palliative centre ശിലാസ്ഥാപനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. C D A general secretary P Muraleedharan സ്വാഗതം പറഞ്ഞു. C D A chairman T M Jose Thayyil അധ്യക്ഷത വഹിച്ചു.
മുരളി പറയുകയുണ്ടായി. ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് അതോറിറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇരുപത്തിയൊന്നാമത്തെ വർഷത്തേക്ക് നമ്മളിപ്പോൾ കാൽവെക്കുകയാണ്. ഈ കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് നമുക്കൊരു സാംസ്കാരിക മേഖലയിൽ ചില ഡെവലപ്മെന്റുകളൊക്കെ വരുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന മറ്റ് ആ, റോഡ്, പാലം വികസനം അതൊക്കെ പഞ്ചായത്തും അല്ലെങ്കിൽ മറ്റ് സംഘടനകളൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ഈ ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ വികസനം എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു കൂട്ടായ്മ സൃഷ്ടിച്ചിരുന്ന നല്ലൊരു സാംസ്കാരിക കൂട്ടായ്മ, ഒരു കൾച്ചറൽ വിങ്ങിനെ രൂപീകരിച്ചെടുക്കുക, ആ മേഖലയിലുള്ള ഒരു സംസ്കാരമാണ്, ഒരു ഡെവലപ്മെന്റ് ആണ് നമ്മുടെ ചിറ്റാരിക്കാൽ ഡെവലപ്മെന്റ് അതോറിറ്റി ആഗ്രഹിക്കുക. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇത്രയും ഇരുപത് കൊല്ലം കൊണ്ട് നമ്മുടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിലധികം സ്ത്രീകൾക്ക് സൗജന്യ പരിശീലനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ടൈലറിംഗ് മേഖലയിൽ, കമ്പ്യൂട്ടർ മേഖലയിൽ, ഫാബ്രിക് പെയിന്റ്, ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, ഇങ്ങനെ നിരവധി പരിശീലനങ്ങൾ കൊടുത്ത് അവരിൽ പലരും ഇന്ന് സ്ഥാപനങ്ങളിട്ട് ജോലി ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമാണ്.
Trikaripur M L A M Rajagopalan ശിലാസ്ഥാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
മാനവികതയുടെ അഥവാ മനുഷ്യസ്നേഹത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ എല്ലാം സമൃദ്ധിയുടെ എല്ലാം സന്ദേശം വിളിച്ചോതുന്ന ഓണക്കാലത്താണ്, ഓണാഘോഷവേളയിലാണ് വളരെ മനുഷ്യസ്നേഹ പ്രചോദിതവും ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിലും വ്യാപൃതരായി malayoram മേഖലയിലെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കുമെല്ലാം അതീതമായി മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിൽ അഭിമാനകരമായ സ്ഥാനമുറപ്പിച്ചൊരു സംഘടനാ സംവിധാനത്തിന്റെ അഥവാ സി ഡി എയുടെ ഒരു സംരംഭം, ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നു. വളരെ ശ്രദ്ധേയവും മാതൃകാപരവുമായ ഇടപെടലാണ് സി ഡി എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭാഗമായിട്ടല്ലേ വലിയ വിഷയമായിരുന്നു. പല ദുരന്തങ്ങളെയും അഭിമുഖീകരിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ കോവിഡ് കാലം, ഒരു ഘട്ടത്തിൽ പ്രളയകാലം. എന്നാൽ ആ ദുരന്തങ്ങളെയെല്ലാം ഒരു പരിധിവരെ അതിജീവിച്ച് ഒരുമയോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഇത്തവണ ഓണത്തെ വരവേൽക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പൂക്കളം ഇവിടെയുണ്ട്, ഊഞ്ഞാല. രാജ്യത്തെയും അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള സ- സജ്ജരാണ് അവർ, സന്നദ്ധരാണ് അവർ.
അപ്പൊ അവരുടെ ഒരു ഓണാഘോഷം ഇത്തവണ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ എല്ലാം പ്ലസ് ടു ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഈ ഓണം വെക്കേഷൻ തുടങ്ങുന്നതിന്റെ തലേനാളെ എല്ലാ ക്യാമ്പസുകളിലും അതിമനോഹരമായ വിപുലമായ വൈവിധ്യമാർന്ന പരിപാടികളുള്ള ഓണാഘോഷം. വിദ്വാൻമാർക്ക് കൊടുക്കാൻ പറ്റിയില്ല. കയറൊക്കെ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ടിട്ടാണ് ഒപ്പിച്ചത്. കാരണം കോത്ത് കെട്ടിയിട്ടില്ലാണ്. അപ്പൊ ഈ സ്കൂളിന്റെ അടുത്തൊക്കെ നമ്മൾ വണ്ടി ഇങ്ങനെ പോകുമ്പോ അവിടെ ഇവിടെ കുട്ടികളുടെ കുട്ടിക്കൂട്ടം ഇങ്ങനെ നിൽക്കുകയാണ്.
പാലിയേറ്റീവ് സെന്ററിലേക്കുള്ള മെഡിക്കൽ കിറ്റ് വിതരണം അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. സജീവ് മേലേപ്പറമ്പിൽ മെഡിക്കൽ കിറ്റ് ഏറ്റുവാങ്ങി.
പ്രാവർത്തികമാക്കുന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞാൽ ടി എൻ ജോസ് തയ്യിലാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഇവിടെ സംസാരിച്ചിട്ടുള്ള വാക്കുകൾ, സീറോ ബാലൻസ് അക്കൗണ്ടിൽ നിന്ന് ഒരു കോടി രൂപയുടെ പ്രൊജക്ട് ആറ് മാസം മുതൽ ഒരു കൊല്ലം കൊണ്ട് പൂർത്തിയാക്കാനുള്ള ആ ഒരു ആത്മവിശ്വാസം. മറ്റാരോ പറഞ്ഞു വെച്ച ഒരു വാചകമുണ്ട്, മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി ആ മരത്തിന്റെ പൊട്ടി വീഴുന്ന കമ്പിനെ ഭയക്കുന്നില്ല. കാരണം അത് വിശ്വസിക്കുന്നത് ആ മരക്കൊമ്പിന്റെ ബലത്തെയല്ല, മറിച്ച് അതിന്റെ ചിറകുകളുടെ ബലത്തെയാണ്. അതുപോലെയാണ് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ആ ദൃഢവിശ്വാസത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി മുന്നേറുന്ന സി ഡിയുടെ ചെയർമാൻ ടി എൻ ജോസ് തയ്യിലിന് അതിന്റെ ഭാരവാഹികൾക്കും പിന്തുണ കൊടുക്കുക, പോസിറ്റീവ് എനർജി കൊടുക്കുക എന്നുള്ള ആ കടമയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും പിന്തുണ അതിനുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.
Jomon Jose, Ranjith Raveendran, Balagovinda Bhat, Linsykutty Sebastian, M K Salu, Jose Kuthiyathottil, Sabu Abraham, Philomena Johny, George Karimadom, Sabu Cherian Madukkanal, Babu Johny Thanikkal, Shijo Mathew, C D A treasurer Joy Joseph എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
വളരെ കാരുണ്യപരമായ ഒരു പ്രവൃത്തി. ഈ ഓണക്കാലത്ത് ഒരുപാട് ക്ലബ്ബുകളുടെയും സാമുദായിക സംഘടനകളുടെയും ഒക്കെ പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും ഇതുപോലെ ഹൃദയം നിറഞ്ഞ, മനസ്സ് നിറഞ്ഞ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഈ ഓണക്കാലത്തെ വലിയൊരു അനുഭവമായി കാണുന്നു. തീർച്ചയായിട്ടും ഈ malayoram മേഖലയിൽ ഇതുപോലെയൊരു എൻ ജി ഒ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മത, സാമുദായിക, ആ, രാഷ്ട്രീയ ബേസോടൊക്കെ പ്രവർത്തിക്കുന്ന എൻ ജി ഒകൾ ഉണ്ടെങ്കിൽ പോലും ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മത സാമുദായിക ചിന്തകൾക്ക് അതീതമായി മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ട് അവരുടെ വേദനകളിൽ, അവരുടെ സങ്കടങ്ങളിൽ, അവരുടെ ദുഃഖങ്ങളിൽ അവർക്കൊരു ആശ്വാസമാകാൻ ഉള്ള തയ്യാറെടുപ്പുമായി ഈ ഓണക്കാലത്ത് തുടങ്ങി വെക്കുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇന്നത്തെ നമ്മുടെ ഈ നല്ല സമ്മേളനവും നല്ല കാര്യങ്ങൾക്കുള്ള ഈ പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപനം നിർവഹിച്ച നമ്മുടെ ഏറെ പ്രിയപ്പെട്ട തൃക്കരിപ്പൂരിന്റെ എം എൽ എ ശ്രീ രാജഗോപാലൻ സാറാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു. രാവിലെ ഏഴ് ഇരുപതിന് ഞങ്ങൾ വീട്ടിലെത്തി. ഏഴ് ഇരുപത്തഞ്ചിന് ഞങ്ങൾക്ക് ചായ കൊണ്ട് തന്നതിന് ശേഷമാണ് അദ്ദേഹം ഞങ്ങളെ കാണുന്നത്. കാരണം അദ്ദേഹം വാഷി കുളിക്കുന്ന സമയമായിരുന്നു. ചേച്ചി കൊണ്ട് ചായ തന്നു, ഞങ്ങൾ ചായ കുടിച്ചു. സമയം പറഞ്ഞു. നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ചെലവഴിച്ച് ഈ ചിറ്റാരിക്കാലിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അത്ര ആ ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന് എല്ലാവരുടെയും പിന്നെ നല്ലൊരു കയ്യിലോടുകൂടി നമ്മുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.